വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ഒരു ഗ്രാമത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയപ്പോൾ നാദാപുരം പഞ്ചായത്തിലെ കല്ലുള്ളതിൽ കല്യാണി എന്ന സ്ത്രീയുടെ കഥ വെറുമൊരു വാർത്തയായിരുന്നില്ല. അത് രാഷ്ട്രീയത്തിലെ കൗതുകകരമായ ഒരു അധ്യായമായി മാറി. ജീവിച്ചിരിക്കുന്ന ഒരാളെ മരിച്ചെന്ന് പരാതി നൽകി വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അതുണ്ടാക്കിയ രാഷ്ട്രീയ കോലാഹലം ചെറുതല്ല. സംഭവത്തിന്റെ തുടക്കം വളരെ ലളിതമായിരുന്നു. ഡിവൈഎഫ്ഐയുടെ ഒരു പ്രാദേശിക നേതാവ് കല്ലുള്ളതിൽ കല്യാണിയുടെ പേര് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകി. കല്യാണി മരിച്ചുവെന്നായിരുന്നു പരാതിയിൽ പറഞ്ഞിരുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കല്യാണിയുടെ വീട്ടിലെത്തി. അവർക്ക് അവിശ്വസനീയമായ ഒരു കാഴ്ചയാണ് അവിടെ കാണാനായത്. മരിച്ചുവെന്ന് കരുതിയ സ്ത്രീ കല്യാണി ജീവനോടെ വീടിന് മുറ്റത്തുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥർ നൽകിയ നോട്ടീസ് കൈപ്പറ്റിയതും അവർ തന്നെയായിരുന്നു. ഇത് വെറുമൊരു അബദ്ധമായിരുന്നില്ല. ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരെ മരിച്ചതായി ചിത്രീകരിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് യു ഡി എഫ് രംഗത്തെത്തി. ഇതോടെ നാദാപുരത്തെ രാഷ്ട്രീയം പുതിയൊരു വഴിത്തിരിവിലേക്കെത്തി. കാലങ്ങളായി വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെ ചൊല്ലി പരസ്പരം പോരടിച്ചിരുന്ന എസ് എഫ് ഐയും യു ഡി എഫും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കൂടുതൽ രൂക്ഷമായി. യു ഡി എഫ് ഈ സംഭവത്തെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി. വോട്ടർമാരെ വ്യാജരേഖകളിലൂടെയും കള്ളപ്പരാതികളിലൂടെയും ഒഴിവാക്കാൻ സി പി എം ശ്രമിക്കുന്നുവെന്ന് അവർ ആരോപിച്ചു. ഇത് സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് പരാജയ ഭീതിയുടെ സൂചനയാണെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. ഈ സംഭവം പുറത്തു വന്നതോടെ നാദാപുരത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പല വിഷയങ്ങളിലും രാഷ്ട്രീയ നേതാക്കളും സാധാരണക്കാരും കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങി. കല്യാണിയുടെ വിഷയത്തിൽ മാത്രമല്ല, നാദാപുരം പഞ്ചായത്തിലെ പല വാർഡുകളിലും ഇത്തരത്തിലുള്ള പരാതികൾ വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്. മരണം, വിവാഹം, താമസം മാറൽ തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നിരവധി വോട്ടർമാരുടെ പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനായി വ്യാജ പരാതികൾ നൽകിയിട്ടുണ്ടെന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. എന്നാൽ എൽ ഡി എഫ് ഈ ആരോപണങ്ങളെ നിഷേധിക്കുകയും വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിനുള്ള സ്വാഭാവിക നടപടിക്രമങ്ങളുടെ ഭാഗമാണിതെന്നാണ് വാദിക്കുന്നത്. വോട്ടർമാരുടെ എണ്ണം വർദ്ധിക്കുന്നതും കുറയുന്നതും സ്വാഭാവികമാണെന്നും നിയമപരമായി മാത്രമാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും എൽ ഡി എഫ് നേതാക്കൾ പറയുന്നു. പക്ഷെ കല്യാണിയുടെ കാര്യത്തിൽ സംഭവിച്ചത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നാണ് യു ഡി എഫ് പറയുന്നത്. അവർ ഈ വിഷയത്തിൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ജീവിച്ചിരിക്കുന്ന ഒരാളെ മരിച്ചുവെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതിനെതിരെയും വോട്ടർമാരെ ഒഴിവാക്കാൻ വ്യാജ പരാതികൾ നൽകുന്നതിനെതിരെയും കോടതിയെ സമീപിക്കുമെന്ന് panchayat U D F convener K M Raghunath വ്യക്തമാക്കി. ഇത് കേവലം ഒരു തെരഞ്ഞെടുപ്പ് തർക്കം എന്നതിലുപരി വോട്ടർമാരുടെ അവകാശങ്ങൾ ഹനിക്കാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളും പ്രാധാന്യമർഹിക്കുന്നു. പരാതി ലഭിക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ നേരിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ്. കല്യാണിയുടെ വീട്ടിലെത്തിയ ഉദ്യോഗസ്ഥർ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് മനസ്സിലാക്കി. എന്നാൽ ഇത്തരത്തിലുള്ള വ്യാജ പരാതികൾക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്നത് ഒരു വലിയ ചോദ്യമായി അവശേഷിക്കുന്നു. പരാതി നൽകിയ വ്യക്തിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയുമോ എന്നതും ചർച്ചാ വിഷയമാണ്. നാദാപുരത്തെ രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പോൾ കൂടുതൽ ചൂട് പിടിച്ചിരിക്കുകയാണ്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറിയേക്കാം. ഒരു സാധാരണ സ്ത്രീയുടെ ജീവിതം രാഷ്ട്രീയ തർക്കങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി മാറിയപ്പോൾ അത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ എത്രത്തോളം ഗുരുതരമാണെന്ന് വെളിപ്പെടുത്തുന്നു. കല്യാണി എന്ന സ്ത്രീയുടെ അനുഭവം ഓരോ വോട്ടർമാരെയും ജാഗ്രതയുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു. അവരവരുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. രാഷ്ട്രീയ നേതാക്കൾ അവരുടെ താല്പര്യങ്ങൾക്കായി വോട്ടർമാരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ശക്തമായ ഒരു പ്രതിരോധം ആവശ്യമാണ്. ഈ സംഭവം ഒരു മുന്നറിയിപ്പായി കണക്കാക്കി ഭാവിയിൽ ഇത്തരം ക്രമക്കേടുകൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടിക്രമങ്ങൾ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്.